നമ്മളെ ജീവിതം തുടങ്ങുന്നത് അൽഹംദുലില്ലാ. ഇനി നമ്മൾ ഏത് സംഗതിയിലാണ് നോക്കിങ്ങൾ, ഒരു വിസർജന ശേഷം അൽഹംദുലില്ലാ, തുമ്മിയാൽ അൽഹംദുലില്ലാ, ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ. അല്ലാഹു വല്ല ദുരന്തങ്ങളും വിഷമങ്ങളും ഒക്കെ വന്നാൽ അൽഹംദുലില്ലാ. ഒരു സംഭവം ഓർമ്മപ്പെടുത്തുന്നത് കാണും. ബഹുമാനപ്പെട്ട അബീസിനാൻ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബൂസിനാൻ റളിയല്ലാഹു അൻഹുവിന്റെ മോൻ വഫാത്തായി. ചെറിയ കുട്ടി പെട്ടെന്ന് മരണപ്പെട്ടതാണ്. അങ്ങനെ ഉണ്ടല്ലോ, ചെറിയ കുട്ടികളോട് മരിക്കുമ്പോ നമ്മളെ മനസ്സാകെ പതറിപ്പോകുമല്ലോ. അല്ലാഹു റബ്ബി, ആരെ മനസ്സും പതറിപ്പോകും. ഒരു നിശ്ചിത പ്രായത്തിലെ കുട്ടികളാണ് മരിക്കുമ്പോ. അല്ലാഹു റബ്ബി, ഇബ്തിലാഉൽ ആബാ ബി മൗത്തിൽ അബ്നാ എന്ന് പറഞ്ഞ ചെറിയൊരു കിതാബനുണ്ട്. കുട്ടികൾ മരിച്ചങ്ങാണ്ട് പരീക്ഷിക്കപ്പെട്ട ബാപ്പാര് എത്രത്തോളം ബഹുമാനപ്പെട്ട നബി മുഹമ്മദ് മുസ്തഫ, അത് പരീക്ഷണങ്ങൾ വരും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് റസൂലുള്ളാഹി തങ്ങൾ. നബി തങ്ങൾക്ക് ആദ്യത്തെ കുട്ടി ആൺകുട്ടിയാണ് ഖാസിം റളിയല്ലാഹു അൻഹു അല്ലേ? അബുൽ ഖാസിം എന്ന് മുത്തുനബിക്ക് പേരും. ചെറിയ പ്രായത്തിൽ വഫാത്തായി. രണ്ടാമത്തെ ആൺകുട്ടിയാണ് അബ്ദുള്ള, ചെറിയ പ്രായത്തിൽ വഫാത്തായി. ഖദീജ ബീവിക്കാണ് മക്കളൊക്കെ ഉണ്ടായത് 6. പിന്നെ മക്കളില്ല. നബി തങ്ങൾക്ക് വയസ്സിങ്ങനെ 60 മുട്ടി. അപ്പോഴാണ് മുഖൗക്കസ് ചക്രവർത്തിയുടെ പിന്നെ സമ്മാനമായിട്ട് കിട്ടിയ ആര്, മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ. അവരുമായുള്ള ജീവിതത്തിൽ മാരിയത്ത് റളിയല്ലാഹു അൻഹ ഗർഭിണിയായി. മദീനക്കാർ മുഴുവനും സന്തോഷിച്ചു. എന്തുകൊണ്ട്? 10 ഭാര്യമാർ അന്ന് ജീവിച്ചിരിപ്പുണ്ട്, ആർക്കും മക്കളില്ല. നബി തങ്ങൾ കാണിച്ച കുട്ടി എന്ന് പറയാൻ ഒരാളുമില്ല. ഇപ്പൊ ഒരാൺകുട്ടി ഉണ്ടാകാന്നൊക്കെ പറയാ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മാരിയത്ത് ഗർഭിണിയായി. മാരിയത്ത് റളിയല്ലാഹു അൻഹ ഗർഭിണിയായി. അവാലി മദീന, മേലെ മദീനയിലാണ് താമസം. മാരിയത്തിന്റെ ജ്യേഷ്ഠത്തിന്റെ സീരീന് ഒരു രണ്ടാളെയും സമ്മാനമായിട്ട് കൊടുത്തയച്ച സീരീനെ കല്യാണം കഴിച്ചത് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ജ്യേഷ്ഠത്തി അനുജത്തി അപ്പുറത്തും ഇപ്പുറത്തുമാണ് താമസം. നബി തങ്ങൾ ഇടക്ക് പോകും അവിടെ. ഗർഭമായപ്പോ റസൂലുള്ളാഹി തങ്ങൾ 17 ദിവസം അവിടെ തന്നെ നിന്നു. 17 ദിവസം പ്രസവത്തിന്റെ മുമ്പും പ്രസവത്തിന് ശേഷം ഗർഭിണിക്ക് കൊടുക്കേണ്ട സംരക്ഷണമാണ്. അങ്ങനെ മാരിയത്ത് റളിയല്ലാഹു അൻഹ പ്രസവിച്ചു. പ്രസവിച്ചു നോക്കുമ്പോ ഒരു ആൺകുട്ടി. അല്ലാ, ഇങ്ങനത്തെ ഒരു സന്തോഷം വരാണ്ടോ, ഇങ്ങനത്തെ ഒരു സന്തോഷം വരാണ്ടോ. അത്ര സന്തോഷത്തിൽ ഒരു കുട്ടിനെ കിട്ടിയപ്പം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആ കുട്ടിക്ക് എന്താ പേര് വെച്ചത്? ആ കുട്ടിക്ക് എന്താ പേര് വെച്ചത്? വല്യപ്പാന്റെ പേര് വെച്ചു, ഇബ്രാഹിം. നാട്ടുകാർക്ക് മുഴുവൻ സ്വഹാബാക്കൾക്ക് റസൂലുള്ള പിന്നെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇടക്കിടക്ക് കുറച്ച് സ്വഹാബാക്കൾ ഒപ്പം പോകും, ഇതിന് ഈ കുട്ടീനെ ഒന്ന് കണ്ടുപോരാൻ. അത്ര ആനന്ദത്തിൽ നിൽക്കുന്ന സമയത്ത് കുട്ടിക്ക് 1.5 വയസ്സ്, ഒരു മാസം, ഒരു വർഷമോ 5 മാസം, അല്ലെങ്കിൽ ഒരു വർഷമോ 6 മാസം അത്ര ആയുള്ളൂ. ആ സമയത്ത് ആ ഒരു സമയം തന്നെ നിങ്ങൾ നോക്കി, നിങ്ങൾ കുട്ടികളും നമ്മളുമായിട്ട് അത്ര കമ്പനിയായിട്ട് നിൽക്കുന്ന സമയ, അത്ര കമ്പനിയായിട്ട് നിൽക്കുന്ന സമയം. ഒരിക്കൽ പെട്ടെന്ന് മാരിയത്തിന്റെ ഒരു വിവരം കിട്ടി മദീനത്തെ പള്ളിക്ക്. അപ്പൊ നബിതങ്ങൾ അന്ന് കുറച്ച് പനിച്ച് ക്ഷീണായി നിൽക്കുന്ന സമയം കൂടിയാണ്. വിവരം അത്ര സുഖമല്ല എന്ന് തോന്നി. റസൂലുള്ള പെട്ടെന്ന് പുറപ്പെട്ടു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ അടക്കമുള്ള കുറച്ച് സ്വഹാബാക്കളും കൂടെ പോയി. മദീനത്ത് അവാലി മദീനയിൽ മാരിയത്ത് റളിയല്ലാഹു അൻഹ താമസിക്കുന്ന വീടിന്റെ അടുത്ത് ഇങ്ങനെ എത്തുമ്പോ തോന്നി, ഇവിടെ ഒരു പന്തിയില്ലല്ലോ പടച്ചോനെ, എന്താ? റസൂലുള്ള ഇങ്ങനെ ചെല്ലുമ്പോ മാരിയത്ത് റളിയല്ലാഹു അൻഹ രണ്ട് കയ്യിലും കുട്ടിനെ ഇങ്ങനെ മലർത്തി പിടിച്ചിട്ട് റസൂലുള്ളാഹിന്റെ അടുത്ത് ഇങ്ങനെ വന്നു. നബി തങ്ങൾ ഇരുന്നപ്പം മടിത്തട്ടിൽ കുട്ടിനെ ഇങ്ങനെ വെച്ചു കൊടുത്തു. ഇബ്രാഹിം എന്ന പുന്നോമന റസൂലുള്ളാഹിന്റെ മടിയിലേക്ക് ഇങ്ങനെ വാങ്ങി വെക്കുമ്പോ കുട്ടിക്ക് ഇങ്ങനെ ശ്വാസമുണ്ട്. റസൂലുള്ളാഹിന്റെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് കുട്ടി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ണിന്ന് കണ്ണുനീര് നിറഞ്ഞു. നബി തങ്ങൾ ആ വിഷമം ഇങ്ങനെ കണ്ടപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ചോദിക്കുന്നുണ്ട്, നബിയെ തങ്ങളും കരയാണോ? നബിയെ തങ്ങളും കരയാണോ? ആ സമയത്ത് പറഞ്ഞു, അബ്ദുറഹ്മാൻ, ഇത് അള്ളാഹു തആല മനുഷ്യർക്ക് വെച്ചിരിക്കുന്ന ഒരു കൃപന്റെ ഭാഗമാണ്. ഇതൊരു റഹ്മത്തിന്റെ കണ്ണുനീരാണ്. അട്ടഹാസിക്കലും ഒച്ചപ്പാടുണ്ടാക്കലും വിളിച്ചു പറയലും അള്ളാഹിനെ ശപിക്കലും അതാണ് പാടില്ലാത്തത് കേട്ടോ. അങ്ങനെ നബിതങ്ങൾ വരെ കണ്ണിന്ന് വെള്ളം വന്നു. അതാണ് പെട്ടെന്നുള്ള ഒരു മക്കൾ പിരിയുമ്പോ ഉണ്ടാകുന്ന ഒരവസ്ഥ. അങ്ങനത്തെ മക്കളാണ് ഇപ്പൊ വാപ്പാരെ കൊല്ലുക എന്ന് പറയുന്നത്. അള്ളാഹു കാക്കട്ടെ. അങ്ങനത്തെ ഒരു മകനാണ് ഇപ്പൊ എന്തായാലും ഉമ്മ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിരിക്കണത്. ഇവനുള്ളോടത്ത് എനിക്ക് കടന്നുറങ്ങാൻ ധൈര്യമില്ല. കണ്ടില്ലേ, ഉമ്മ കൊണ്ടുപോയിട്ട് മകനെ പോലീസിൽ ഏൽപ്പിച്ചു. ഇവൻ പെരയിലുണ്ടാവുമ്പോ ഇവൻ എന്നെ കൊല്ലുവോ മോ ആത്മഹത്യ ചെയ്യോ എന്താന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് ഇവനെ നിങ്ങൾ നോക്കണം എന്ന് പറഞ്ഞാണ്ട് പോലീസ് സ്റ്റേഷനിൽ ഉമ്മ കൊണ്ടുപോയി ഏൽപ്പിച്ചിരിക്കണത്. പടച്ചോനെ, ഞങ്ങളെ മക്കളെ നന്നാക്കി തരണേ. മക്കളെ കൊണ്ട് നീ അയ്ബാക്കരുതേ അല്ലാ. മക്കളെ പേടിച്ച് ഞങ്ങൾ കഴിയേണ്ട അവസ്ഥ വരില്ലേ. എല്ലാ മാതാപിതാക്കളും മക്കളെ കുറ്റപ്പെടുത്തിയും ആക്ഷേപിച്ചും ശപിച്ചും പറയലല്ല, നല്ലത് ആ സമയം കൂടി ദ്വാരക്ക, ആ സമയം കൂടി ദ്വാരക്ക, മക്കളെ നന്നാക്കി തരണേ, അതാണ് വേണ്ടത്. അങ്ങനെ മക്കളെ മരിക്കുക. അബൂ സിനാൻ റളിയല്ലാഹു അൻഹുവിന്റെ മോനെ മരണപ്പെട്ടു. ബഹുമാനപ്പെട്ടവർ പറയാണ്, ദഫൽതു ബിനി സിനാൻ, എന്റെ മോന് സിനാനെ ഞാൻ എന്ത് ചെയ്തു? മറവ് ചെയ്തു. മറവ് ചെയ്തിട്ട് ഖബറിന്റെ അടുത്ത് ഇങ്ങോട്ട് തിരിയുമ്പോ അബൂ തൽഹത്തുൽ ഖബലാനി റളിയല്ലാഹു അൻഹു ജാലിസുൻ അലാ ശഫീരിൽ ഖബരി, ഖബറിന്റെ ഒരു സ്ഥലത്ത് അബൂ തൽഹത്തുൽ ഖബലാനി റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്. ഫലമ്മ അറത്തുൽ ഖുറൂജ, ഞാൻ അവിടെ നിന്ന് പോരാൻ വേണ്ടി ഒരുങ്ങിയപ്പോ അഖദ ബിയദി, മൂപ്പരിന്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ചോദിച്ചു. ഫഖാല, മൂപ്പര് അലാ ഉബശ്ശിറുക യാ അബാ സിനാൻ, അബൂ സിനാനെ, സിനാൻ എന്നാണ് കുട്ടിന്റെ പേര്, അതാണ് അബൂ സിനാൻ എന്ന് പറയുന്നത്. അബൂ സിനാനെ, നിങ്ങൾക്ക് ഞാനൊരു സന്തോഷ വാർത്ത കുൽത്തു ബലാ, എന്നാ സന്തോഷം എന്ന് പറഞ്ഞു തരിക, ആ ദുഃഖിച്ച സമയത്ത് സമാധാനിപ്പിക്കണം. അപ്പോൾ ഫഖാല ഹദ്ദസനി ലഹാഖ ബിൻ അബ്ദുറഹ്മാൻ ബിൻ നബി മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്താണ് പറയുന്നത് റസൂലുള്ളാഹി? ഇദാ മാത വലദുൽ അബ്ദി, ഏതെങ്കിലും ഒരാളെ കുട്ടി മരണപ്പെട്ടാൽ ഖാലല്ലാഹു ലി മലായികത്തിഹി, മലക്കുകളോട് അല്ലാഹു തആല ചോദിക്കും, കബൽത്തും വലദ അബ്ദി, എന്റെ അടിമക്ക് ഞാൻ കൊടുത്ത പിഞ്ചോമനയുടെ റൂഹ് നിങ്ങൾ പിടിച്ചോ? അല്ലാഹു തആല മലക്കുകളോട് ചോദിക്കാണ്, എന്റെ അടിമയുടെ അവനക്ക് ഞാൻ കൊടുത്ത സമ്മാനമാണ് കുട്ടി, ആ കുട്ടിന്റെ റൂഹ് നിങ്ങൾ പിടിച്ചോ? ഫയഖൂലൂന നഅം, അതേ ആ കുട്ടിന്റെ അവധി എത്തിയെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ റൂഹ് പിടിച്ചിട്ടുണ്ട്. ഫയഖൂലു, അല്ലാഹു തആല ചോദിക്കും, കബൽത്തും സംറത്ത ഫുആദിഹി, അവന്റെ കരളിന്റെ കരളല്ലേ ഒരു കുട്ടി, ആ കരളിന്റെ കഷ്ണത്തെ നിങ്ങൾ പിടിച്ചോ? ഫയഖൂലൂന നഅം, അതേ ഞങ്ങൾ റൂഹ് പിടിച്ചു.
അപ്പൊ അള്ളാഹു തആല ചോദിക്കും, മാതാ കാല അബ്ദി, ആ കുട്ടിന്റെ മരണമായപ്പോൾ എന്താണ് ആ വാപ്പ പറഞ്ഞത്? കുട്ടി മരിച്ചപ്പോൾ വാപ്പ എന്താണ് പറഞ്ഞത്? ഫയഖൂലൂന, മലക്കുകൾ പറയുന്നു, ഹമിദക വസ്തർജഅ അൽഹംദുലില്ലാഹ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കുട്ടി മരിച്ചപ്പോൾ വാപ്പ പറഞ്ഞത് എന്താണ്? അൽഹംദുലില്ലാഹ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാന്റെ തീരുമാനത്തിന് അൽഹംദുലില്ലാ ഞാൻ ശുക്ർ ചെയ്യുന്നു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇങ്ങനെയാണ് ആ വാപ്പ പ്രതികരിച്ചത്. അപ്പൊ അള്ളാഹു തആല പറയുകയാണ്, എങ്കിൽ ഇബ്നൂലി അബ്ദി, ആ ക്ഷമിച്ച് അൽഹംദുലില്ലാ പറഞ്ഞ അടിമക്ക് നിങ്ങൾ ഒരു വീടെടുക്കണം, ഫിൽ ജന്ന, സ്വർഗത്തിൽ. വസമ്മൂഹു, ആ വീട് നിങ്ങൾ പേര് വെക്കണം ബൈത്തുൽ ഹംദ്. സ്വർഗത്തിൽ ഒരു വീടുണ്ട്, അതിന്റെ പേരെന്താണ്? ബൈത്തുൽ ഹംദ്. ഹംദിന്റെ വീട്, അൽഹംദുലില്ലയുടെ വീട്, ബൈത്തുൽ ഹംദ് എന്നാണ് ആ വീടിന്റെ പേര്. അതാർക്കാണ്? മുസീബത്ത് വന്നപ്പോൾ ക്ഷമിക്കുകയും അൽഹംദുലില്ല പറയുകയും ചെയ്ത ആളുകൾക്ക് അള്ളാഹു തആല സ്വർഗത്തിൽ ഒരു വീട് പണിയും. അതിന്റെ പേരെന്താണ്? അതിന്റെ പേരെന്താണ്? ബൈത്തുൽ ഹംദ്, ബൈത്തുൽ ഹംദ്.